സഹൃദയരെ, ചാത്തനാടൻ തിയേറ്റേഴ്സിന്റെ 49ാമത് കലോപഹാരം ഉറങ്ങില്ല കടുവ.
പ്രതിപക്ഷ നേതാവ് v.d. സതീശനെതിരെ നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് p.v. Anwar MLA.
എന്തോന്ന്?
കർണാടകയിലെയും ഹൈദരാബാദിലെയും കമ്പനികളെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചു. 150 കോടി രൂപയാണ് v.d. സതീശന്റെ കൈകളിൽ എത്തിയത്. മത്സ്യം കയറ്റി വന്ന ലോറിയിലാണ് പണം എത്തിയത്. ഗൂഢാലോചനയിൽ കെ.സി. വേണുഗോപാൽ പങ്കാളിയെന്നും പി.വി. അൻവർ ആരോപിക്കുന്നു.
ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ.
ഏകുലമാദേവ, ഇയാളെങ്ങനെ ഇവിടെ വന്ന് പാപി ചെല്ലുന്നിടത്തൊക്കെ ഈ പാതോളം പനുണ്ടല്ലോ പണ്ടോരോടങ്ങാൻ.
ഈ കൊടും ചതി ചെയ്യുന്നതിനായി AICC general secretary Shri K.C. വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ v.d. സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു.
പോടാ നിന്റെ ഒരു പുളു.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ v.d. സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
ഏത് ഭാഷയിലാണ് ഇതിന് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ഇതൊരു കമ്മിറ്റി മീറ്റിംഗ് ആയതുകൊണ്ട് തൽക്കാലം ഞാൻ ക്ഷമിക്കുന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.